പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
ക്ഷേമ പെൻഷനുകൾ പടിപടിയായി വർദ്ധിപ്പിക്കുക എന്നതാണ് LDF നിലപാടെന്ന് മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ. wadakkanchery നഗരസഭയിലെ എങ്കക്കാട് ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി എം.ആർ. സോമനാരായണന്റെ പ്രചരണാർത്ഥം കുന്നത്തുപറമ്പ് സെന്ററിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.എസ്. സുനിൽകുമാർ.
ആ ഗവൺമെന്റ് അധികാരത്തിൽ വരും മുമ്പ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ നടത്തിയ, ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞൊരു കാര്യം, ജന്മിത്തം അവസാനിപ്പിക്കണം, കുടിയിറക്ക് ഇല്ലാതാക്കണം, കൃഷിഭൂമി കർഷകന് കൊടുക്കണം, ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കണം. ഇത് പറഞ്ഞ് പോരാട്ടം നടത്തിയ പാർട്ടിക്ക് അധികാരം കിട്ടിയപ്പോൾ അന്ന് ONV Kurup പാടിയ പാട്ടുണ്ട്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ ആ പാട്ടിൽ അന്തർലീനമായിരിക്കുന്ന ആശയം എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ, അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങളുടെ നേതാക്കന്മാരെ മന്ത്രിയാക്കാൻ വേണ്ടിയല്ല, ഞങ്ങളുടെ നേതാക്കന്മാർ നമ്മുടെ പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കും, പാവപ്പെട്ടവന് വേണ്ടി നിയമം ഉണ്ടാക്കും, പാവപ്പെട്ടവനെ കൈപിടിച്ച് കൊണ്ടുവരും എന്ന ഉറച്ച വിശ്വാസമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പറയാൻ പ്രേരിപ്പിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്ന് ആളുകൾ വോട്ട് ചെയ്തതും അതുകൊണ്ടാണ്.
wadakkanchery നഗരസഭയിലെ എങ്കക്കാട് ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി എം.ആർ. സോമനാരായണന്റെ പ്രചരണാർത്ഥം കുന്നത്തുപറമ്പ് സെന്ററിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.എസ്. സുനിൽകുമാർ. ഇ.കെ. നായനാരുടെ കാലത്ത് ക്ഷേമ പെൻഷനെ വിമർശിച്ച കെ കരുണാകരനെ പോലെ തന്നെ ഇപ്പോൾ വി.ഡി. സതീശനും നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസ് ക്ഷേമ പെൻഷനുകളെ എതിർക്കുന്നുവെങ്കിൽ അത് തുറന്നു പറയണം എന്നൊരു രാഷ്ട്രീയ വെല്ലുവിളിയും സുനിൽകുമാർ തന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ചു. വികസന തുടർച്ചയ്ക്ക് ഭരണ തുടർച്ച ഉണ്ടാവണമെന്നും അതിനായി പ്രതിപക്ഷമില്ലാത്ത നഗരസഭയായി വടക്കാഞ്ചേരിയെ മാറ്റണമെന്നും എം.ആർ. സോമനാരായണൻ ഉൾപ്പെടെയുള്ള എല്ലാ LDF സ്ഥാനാർത്ഥികളെയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും സുനിൽകുമാർ അഭ്യർത്ഥിച്ചു. എങ്കക്കാട് ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ സ്ഥാനാർത്ഥി എം.ആർ. സോമനാരായണൻ, CPIM area committee അംഗം എം.ജെ. ബിനോയ്, മുൻ കൗൺസിലർ വി.പി. മധു, മാരാത്തുകുന്ന് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയും നിലവിലെ നഗരസഭാ ഉപാധ്യക്ഷയുമായ ഷീല മോഹൻ, മങ്കര ഡിവിഷനിലെ സ്ഥാനാർത്ഥി എസ് രാമചന്ദ്രൻ, തെരഞ്ഞെടുപ്പ് committee chairman Mithun Sajeev, treasurer CV. പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.